Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പഹൽഗാമിലെ 26 പേരുടെ ജീവനെടുത്ത ആ ഒരു ഹൊറിഫിക് ആയിട്ടുള്ള ടെറർ ഇൻസിഡന്റിനെ കുറിച്ച് തന്നെയാണ്. പക്ഷേ ഞാൻ ഇന്ന് സംസാരിക്കുന്ന പല കാര്യങ്ങളും ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഞാനിത് സംസാരിക്കുന്നത് ബേസ്ഡ് ഓൺ എവിഡൻസ് തന്നെയാണ്, പ്രോപ്പർ റിസർച്ച് ബേസ്ഡ് തന്നെയാണ് ഈ വീഡിയോ ഉണ്ടാക്കിയേക്കണത്. So let's go to the video. ഈ വീഡിയോ കാണുന്ന ചിലർക്ക് തോന്നിയേക്കാം ഞാൻ ആൻറ്റി BJP ആണെന്ന്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളാണെന്ന്. ചിലർക്ക് തോന്നിയേക്കാം എന്തായാലും ഈ ഇൻസിഡൻറ്റ് കഴിഞ്ഞു, നമ്മൾ തിരിച്ചടിക്കുകയാണ്, അതിശക്തമായിട്ട് തിരിച്ചടിക്കുകയാണ്, അതും വേണ്ടതാണ്. പക്ഷേ നമ്മൾ വേറൊരു രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 26 പേരുടെ ജീവൻ എടുത്തതിൽ നമ്മളുടെ ഭാഗത്തും ചെറിയൊരു പിഴവ് വന്നിട്ടുണ്ട്. ചെറുതല്ല, വലിയൊരു പിഴവ് വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം കാശ്മീർ എന്ന് പറയുന്നത് അത്രയും ട്രിഗേർഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതായത് ഏറ്റവും കൂടുതൽ security, army, CRPF, border forces എല്ലാം നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു കാശ്മീർ എന്ന് പറയുന്നത്. അവിടെ ഏത് സമയവും നമ്മളൊരു അറ്റാക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെയാണ് ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു 26 പേര് ജീവൻ നഷ്ടമായത്. അപ്പോൾ അവിടെ എന്താണെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി, അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടില്ല. സോ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു സെക്യൂരിറ്റി ലാപ്സിനെ കുറിച്ച് അറിയണം? ഒന്ന്, നമ്മൾ ജീവിക്കുന്നത് ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിലാണ്. ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു അധികാരമുണ്ട്. Because നമ്മളാണ് ഈ സെൻട്രൽ ഗവൺമെൻറ്റിനെ എലക്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഗവൺമെൻറ്റാണത്. അപ്പോൾ നമ്മൾ transparency is everything in democracy, right? അപ്പോൾ അതൊരു റീസൺ. രണ്ട് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ, അതായത് ഇനി ഈ ഒരു നമ്മുടെ ഉള്ളിലെ ഉള്ള ആ ഒരു പകയും എല്ലാം അടങ്ങി എല്ലാം ഒരു നോർമൽ സിറ്റുവേഷനിലേക്ക് തിരിച്ചു വന്നു വരുത്താം. വീണ്ടും ഒരു 5 വർഷവും 10 വർഷം കഴിഞ്ഞ് ഈ ഒരു സെയിം ഇൻസിഡൻറ്റ് വേറെ രീതിയിൽ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ കോമൺ പീപ്പിൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. അതായത് ഇപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ കാശ്മീർ പോവുകയാണ്, അവിടെ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യേണ്ടതുണ്ട് എന്നൊരറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അവിടെ സപ്പോസ് ഇപ്പോൾ സെക്യൂരിറ്റി പേഴ്സണൽസ് ഇല്ല നിങ്ങളുടെ ഒപ്പം, ആ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിൽ വേറൊരു ഗവൺമെൻറ് ആയിരിക്കാം ഭരിക്കണത്, അല്ലെങ്കിൽ ആര് വേണമെങ്കിൽ ആയിരിക്കാം ഭരിക്കണത്. അപ്പോൾ അവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചോദിക്കാം, നിങ്ങൾക്ക് അവിടെ സംസാരിക്കാം. ലൈക്ക് ഈ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ അനുസരിച്ച് ഇവിടെ ഇത്രയും പേര് വേണമെന്നുണ്ട്. അതായത് നമ്മളൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കാശ്മീർ ഒരു പർട്ടിക്കുലർ സ്പോട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ സെക്യൂരിറ്റി പേഴ്സണൽസ്, ആംഡ് പോലീസ് അല്ലെങ്കിൽ CRPF അല്ലെങ്കിൽ ആർമി ആരെങ്കിലുമൊക്കെ വേണം എന്നുള്ളതുണ്ട്. സോ അതറിയാമെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റ് ഒഴിവാക്കാമായിരുന്നു. സോ എന്താണ് ഒരു നമ്മൾ ഇതിൽ പറയുന്നില്ലേ, നമ്മുടെ വീക്ക്നെസ് അറിയുമ്പോഴാണ് നമ്മൾ സ്ട്രോങ്ങർ ആവുള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ സെക്യൂരിറ്റി ലാപ്സിനെ കുറിച്ച് അറിയണം, ഗവൺമെൻറ് അതിൻ്റെ അക്കൗണ്ടബിലിറ്റി ആയിരിക്കണം, അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കണം. So let's dig into the security lapses. So first security lapse നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം കാശ്മീർ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സോണാണ്, ഇന്ത്യനെ സംബന്ധിച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള സോണാണ്. അതുകൊണ്ടാണ് അവിടെ തൗസൻഡ്സ് ഓഫ് ആർമി ഉദ്യോഗസ്ഥരും CRPF ജവാന്മാരും ജമ്മു കാശ്മീർ പോലീസ് ഫോഴ്സസും എല്ലാം ഉള്ളത്. പക്ഷേ ഈ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഏകദേശം 1000 പേര് ആ ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. അവിടെ ഒരു സെക്യൂരിറ്റി പേഴ്സണൽസ് പോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി അറിയാൻ പറ്റും, വാഗമൺ മെഡോസിൽ പോയാൽ തന്നെ അവിടെ എന്താ നടക്കുകയെന്ന് അറിയാനായിട്ട് കുറച്ച് ചേച്ചിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ നിങ്ങളാണ്. പക്ഷേ അതുപോലും ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള സോണിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതൊരു വലിയൊരു വീഴ്ചയാണ്. സാധാരണ കേസിൽ കാശ്മീർ ഒരു ടൂറിസ്റ്റ് കോൺവോയ് ഉണ്ടെങ്കിൽ അതിനെ ഗാർഡ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ എസ്കോർട്ട് ചെയ്യാനായിട്ട് ഒരു ആംഡ് ഫോഴ്സ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ അതുണ്ടായിരുന്നില്ല. അവരുടെ ഒപ്പം ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അവിടുത്തെ സർവൈവേഴ്സും അതേപോലെ തന്നെ അവിടെയുള്ള ലോക്കൽസും പറയുന്നത്. സോ അതിന് ഒരു റീസൺ വേണമല്ലോ, എന്തുകൊണ്ടായിരിക്കും സാധാരണ കേസിൽ ഇങ്ങനെയല്ല നടക്കേണ്ടത്, പക്ഷെ എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ അവിടെയാണ് ഏറ്റവും വലിയൊരു ലാപ്സ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഗ്രേവ് മിസ്റ്റേക്ക്, ഈ ഒരു ഇത്രയും ഒരു ട്രാജിക് ആയിട്ടുള്ളൊരു 26 പേരുടെ മരണത്തിലേക്ക് ഇടയാക്കിയ ഒരു മിസ്റ്റേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഈ ഒരു സൈറ്റ് പഹൽഗാം അല്ലെ ബൈസരൻ വാലി, അതായത് മിനി സ്വിറ്റ്സർലൻഡ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ബൈസരൻ വാലി ജൂണിലാണ് ഓപ്പൺ ചെയ്യേണ്ടത്. പക്ഷേ ഇത് ഏപ്രിൽ 20-ാം തീയതി ലോക്കൽ അതോറിറ്റി IBയോടും റിപ്പോർട്ട് ചെയ്തില്ല, ആർമിയോടും റിപ്പോർട്ട് ചെയ്തില്ല, സെൻട്രൽ ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്, എന്നാണ് ഓൾ പാർട്ടി മീറ്റിങ്ങിൽ സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞത്. അവിടെ ഒരു കോർഡിനേഷൻ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഏകദേശം 1000 പേരോളം അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയയിൽ, ബൈസരൻ വാലിയിൽ അല്ലെങ്കിൽ ബൈസരൻ മെഡോസിൽ വിത്തൗട്ട് എനി സെക്യൂരിറ്റി പേഴ്സണലാണ് അവിടെ നിന്നത്. നിങ്ങൾക്കിത് ആലോചിച്ചിട്ട് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാവണമെന്നറിയില്ല, കാരണം അത് അത്രയും വലിയൊരു സെക്യൂരിറ്റി ലാപ്സ് തന്നെയാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഈ എന്തുകൊണ്ടാണ് ഈ ഒരു ബൈസരൻ വാലി ജൂൺ വരെ ലോക്കൗട്ട് ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അമർനാഥ് യാത്ര എന്ന് പറഞ്ഞൊരു യാത്ര നടക്കുന്നുണ്ട്. അത് ലോർഡ് ശിവേനെ വർഷിപ്പ് ചെയ്യാനുള്ളൊരു യാത്രയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത് ലോക്കൗട്ട് ചെയ്ത് വെക്കും. അവിടെ CRPFൻ്റെ ഒരു റൊട്ടീൻ മാർച്ച് ഉണ്ടാവും, ആർമിയുടെ ഒരു റൊട്ടീൻ മാർച്ച് ഉണ്ടാവും. കാരണം ഈ ഒരു യാത്ര നടക്കുന്നതിന് മുമ്പ് അതിൻ്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്. പക്ഷെ അങ്ങനത്തെ ഒരു റൊട്ടീൻ മാർച്ചസും ഒന്നും കാര്യങ്ങളും ഒന്നും നടന്നിട്ടുണ്ടായില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽ അതോറിറ്റീസ് ഒരു തീരുമാനം എടുക്കുകയാണ്, അത് നിങ്ങൾ തുറന്നേക്കാം. Like നിങ്ങളതിൻ്റെ ഒരു I hope government take proper action against these people. ആരാണോ ഇതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് അതിനെ അഗെയിൻസ്റ്റ് ഒരു പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം, അതിന് പ്രോപ്പറായിട്ടുള്ളൊരു പണിഷ്മെൻറ്റ് തന്നെ കൊടുക്കുകയും ചെയ്യണം. കാരണം അതൊരു ഗ്രേവ് മിസ്റ്റേക്കാണ് അവർ ചെയ്തേക്കണത്. അടുത്തൊരു മേജറായിട്ടുള്ളൊരു മിസ്റ്റേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ്റലിജൻസ് ബ്യൂറോൻ്റെ ഫെയിലിയറാണ്. കാരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ ഒരു ടെററിസ്റ്റുകൾ വന്നത് AK-47 grenades തുടങ്ങിയ ഒരു ഹെവി മെഷീനറി ആയിട്ട് തന്നെയാണെന്ന്. 4-5 പേരുടെ ഒരു മൂവ്മെൻറ്റ് ഡിറ്റക്റ്റ് ചെയ്യാൻ ഇവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം പഹൽഗാം നേരത്തെ പറഞ്ഞു ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, വളരെ റിനൗണ്ട് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. പോട്ടെ, അതെല്ലാം പോട്ടെ, ഓക്കെ, നമുക്ക് we are not intelligence bureau experts or security experts, but April 20-ാം തീയതി, അതായത് ജൂണിൽ തുറക്കേണ്ട ബൈസരൻ വാലി, പഹൽഗാം ആ ഒരു ഏരിയ ഏപ്രിൽ 20-ാം തീയതി തുറന്നു. അതും ആംഡ് പോലീസോ ഒന്നുമില്ലാണ്ട്. നിങ്ങൾ ആലോചിക്കണം, അതായത് ബൈസരൻ വാലി എന്ന് പറഞ്ഞത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, ഇന്ത്യനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണത്. അപ്പോൾ അത് സെക്യൂരിറ്റി ഇതൊന്നും ഇല്ലാണ്ട് തുറക്കുന്നു. പോരാത്തതിന് JD Vance വരുന്ന ഒരു ടൈമുമാണ് അത്. അതായത് ഒരു ഇന്റർനാഷണൽ മെയിനായിട്ടുള്ള ഇന്റർനാഷണൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഏരിയ, അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഏരിയ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്തത് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് അറിയാൻ പറ്റിയില്ല. അത് മേജറായിട്ടുള്ളൊരു സെക്യൂരിറ്റി ലാപ്സ് ആണ്. വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ കോർഡിനേഷൻ ഇല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം എങ്ങനെയാ പറയുക, അഡ്മിനിസ്ട്രേഷൻ ആൻഡ് കോർഡിനേഷൻ്റെ പ്യുവർ ഫെയിലിയർ ആണ്. ഇപ്പോൾ നോർമൽ കേസിൽ എങ്ങനെയാണ് നടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കണമെങ്കിൽ കാശ്മീരിൽ ഒരു ടൂറിസ്റ്റ് സെൻറ്റർ ഓപ്പൺ ആക്കണമെങ്കിൽ they have to get the permission of the central government. Central ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയുമ്പോൾ ഇവർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഈ ലോക്കൽ അതോറിറ്റീസ് അവർ അവിടെ വേണ്ട ആംഡ് പേഴ്സണൽസിനെ പ്രൊവൈഡ് ചെയ്തേനെ.
പ്രൊവൈഡ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റ് ഇത്രയും ഇൻറ്റൻസിറ്റി പ്ലാൻ ചെയ്താൽ പോലും പ്ലാൻ ചെയ്യുന്നവർ ധൈര്യപ്പെടില്ല. ഇന്ത്യൻ ആർമി ഉള്ളപ്പോൾ അവരത് പ്ലാൻ ചെയ്യാനായിട്ട് ധൈര്യപ്പെടില്ല. Like മേ ബി സം വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ബ്ലൈൻഡ് ആയിലൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പേഴ്സണൽസ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പഹൽഗാമിൽ ഉണ്ടായിരുന്ന അവിടുത്തെ ലോക്കൽസ് റിപ്പോർട്ട് ചെയ്യുന്നത് പഹൽഗാമിൽ ഉണ്ടായിരുന്ന ഒരു പോസ്റ്റ്, ചെക്ക് പോസ്റ്റ് ആ ഇടയ്ക്ക് റിമൂവ് ചെയ്തു എന്ന്. കൂനുമേൽ കുരു എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പോൾ ഈ ഒരു ഡിസ്ട്രിക്ട് കമ്മീഷണർ ഓഫ് നമ്മുടെ ആനന്ദ ഡിസ്ട്രിക്റ്റിലാണല്ലോ ഈ പഹൽഗാം. അവരും സെൻട്രലും അല്ലെങ്കിൽ സെൻട്രൽ സെക്യൂരിറ്റിയും തമ്മിൽ ഒരു പ്രോപ്പറായിട്ടുള്ള കോർഡിനേഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൺഫേംഡ് ആണ്. ഗ്രേവസ്റ്റ് മിസ്റ്റേക്ക്, ഭയങ്കര വലിയ മിസ്റ്റേക്കാണ് ഇത് ചെയ്തത്. ഇത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ജമ്മു ആൻഡ് കാശ്മീർ യൂണിയൻ ടെറിട്ടറിയാണ്. അത് സെൻട്രലിൻ്റെ റെസ്പോൺസിബിലിറ്റിയും കൂടിയിട്ടാണ്. കാരണം സെൻട്രലിൻ്റെ കൺട്രോളിലാണ്. ലോക്കൽ അതോറിറ്റി ആണെങ്കിലും ആരാണെങ്കിലും സെൻട്രലിൻ്റെ കൺട്രോളിലാണ് ഒരു യൂണിയൻ ടെറിട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ. സോ അവിടെ ഒരു മേജർ ആയിട്ടുള്ള മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. Because ഒരു സംഭവം ഓപ്പൺ ആക്കാനായിട്ട്, ഏത് ടൂറിസ്റ്റ് സ്പോട്ടും കാശ്മീരിൽ ഓപ്പൺ ആക്കാനായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം. Central government will provide necessary armed personnels for the particular tourist destination, depends upon the sensitivity. ഈ ടൂറിസ്റ്റുകൾക്കും ശരിക്കും ഒരു കോൺവൈ ആംഡ് ഇത് വേണ്ടതായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വാഗമണ്ട കേസോ അങ്ങനത്തെ ഒരു കേസോ ആലോചിച്ച് തന്നെ അറിയാൻ പറ്റും. ഓക്കെ, ഇനി വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓൾ പാർട്ടി മീറ്റിംഗ് നടന്നിരുന്നു 24-ാം തീയതി, 24 23-ആം തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആ ടൈമിൽ സെൻട്രൽ ഗവൺമെൻറ് അഡ്മിറ്റ് ചെയ്ത കാര്യമാണ്, there was no standard operating procedures. കാശ്മീരിലെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും സപ്പോസ് സംതിങ് ഹാപ്പൻസ്, പ്രീ ആയിട്ട് അറേഞ്ച് ചെയ്ത മെഡിക്കൽ ഫെസിലിറ്റീസ് ഉണ്ടാവും, പ്രീ ആയിട്ട് അറേഞ്ച് ചെയ്ത റെസ്ക്യൂ പ്ലാൻസ് ഉണ്ടാവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളോട് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്, പഹൽഗാമിലെ ഈ ബൈസർ എന്ന് പറഞ്ഞ വാലി അല്ലെങ്കിൽ മെഡോ ബൈ ഫൂട്ട് 45 മിനിറ്റോളം എടുക്കും, 45 ടു 1 അവറോളം എടുക്കും. അതായത് ഈ ആർമി ഒഫീഷ്യൽസിന് ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കോള് കിട്ടിയാലും, സപ്പോസ് അവരറിഞ്ഞാലും, ഇവർക്ക് പ്രീ ആയിട്ടുള്ള ഒരു റെസ്ക്യൂ പ്ലാൻ ഇല്ല, പ്രീ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഫെസിലിറ്റി ഇല്ല. അതായത് അവിടെയുള്ള ഒരു സർവൈവർ, ഒരു കൊല്ലപ്പെട്ട ഒരാളുടെ വൈഫ് പറയുന്നുണ്ടായിരുന്നു, they asked for first aid, first aid പോലും കൊടുക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ല ആ ഒരു സ്പോട്ടിൽ. സോ ഞാൻ ഇതിൽ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ലൈക്ക് കോർഡിനേഷനിൽ വന്ന മിസ്റ്റേക്ക് ഉണ്ട്, പ്രോപ്പർ എന്താ ഇല്ലീഗലായിട്ടുള്ള സൈറ്റ് ഓപ്പണിംഗ് ഉണ്ടായിട്ടുണ്ട്. പ്രോപ്പറായിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്തിട്ടില്ല, സ്റ്റാൻഡേർഡ്സ് ഓഫ് ഓപ്പറേറ്റിംഗ് ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരു ചെയിൻ ഓഫ് ഇവൻറ്റ്സ് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പറ്റാതിരിക്കുക, ഒരിക്കലും ഒരു ഇന്ത്യക്കാരനും ഇങ്ങനത്തെ നമ്മുടെ നെഗ്ലിജൻസ് കൊണ്ടും കൂടി, ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഇത് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് ഇനി ഫ്യൂച്ചറിൽ നമ്മൾ നമ്മളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കണം, നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മൾ കറക്റ്റ് ചെയ്യണം, അക്കൗണ്ടബിൾ ആവണം, റെസ്പോൺസിബിൾ ആയിട്ടുള്ള ശിക്ഷിക്കാൻ വേണം. ഞാൻ 3 ദിവസം 4 ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ മിണ്ടിയിട്ടില്ല, ഈ നടന്ന പിന്നെ ഞാൻ മിണ്ടിയിട്ടില്ല. കാരണം അതപ്പോൾ റിയാക്ട് ചെയ്യേണ്ട ടൈം ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യാണ്. കാരണം അക്കൗണ്ടബിൾ ആയിരിക്കണം ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് അക്കൗണ്ടബിൾ ആയിരിക്കണം. വേണ്ട പണിഷ്മെൻറ്റ്, ആരാണ് ഇതിന് റെസ്പോൺസിബിൾ, അതിന് തക്കതായ പണിഷ്മെൻറ്റ് കൊടുക്കണം. ഫ്യൂച്ചറിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇൻസിഡൻറ്റും ഉണ്ടാവരുത് ഇന്ത്യയിലെവിടെയും. So bye. I hope you all got something from the video. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.